Hi all, welcome to ONES. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസറിൻ്റെ സിവിൽ എഞ്ചിനീയറിംഗിൽ വരുന്ന ജി പി എസ് ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ ജി പി എസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളുടെ പൊസിഷൻ ഡേ ടു ഡേ ലൈഫിൽ എവിടെയാണെന്ന് അറിയാനായിട്ടാണ് നമ്മൾ ജി പി എസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ജി പി എസിന് പല ആപ്ലിക്കേഷൻസും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഡേ ടു ഡേ ലൈഫിലാവാം, ഇപ്പോൾ സർവേയിങ്ങിനാവാം, നാവിഗേഷൻ പർപ്പസിനാവാം, അല്ലെങ്കിൽ വലിയ റിക്രിയേഷൻ ആക്ടിവിറ്റീസിനാവാം, അങ്ങനെ പല ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതിൽ ജി പി എസിൻ്റെ ആപ്ലിക്കേഷൻസ് ആണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. സോ നമുക്കറിയാം, unique feature of G P S എന്ന് പറയുന്നത് നമ്മളുടെ പൊസിഷൻ സിഗ്നൽ അവെയിൽ ചെയ്യുന്ന യൂസേഴ്സിന് വേൾഡ് വൈഡിൽ എവിടെയാണ് നമ്മളെങ്കിലും നമുക്ക് പൊസിഷനിങ് അറിയാൻ, നമ്മളുടെ പൊസിഷൻ എവിടെയാണെന്ന് അറിയാൻ പറ്റുന്ന ഒരു ഡിവൈസാണ് G P S. So it is a significant and unique features of the G P S is the fact that the positioning signal is available to users anywhere worldwide and any time. ഈ പൊസിഷൻ സിഗ്നൽ നമുക്ക് എവിടെയാണെങ്കിലും, ഏത് മൂലയിൽ, ലോകത്തിന്റെ ഏത് മൂലയിലാണെങ്കിൽ പോലും നമുക്ക് ഈ സിഗ്നൽ റിസീവ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് ജി പി എസിന്റെ one of the significant features എന്ന് പറയുന്നത്. With a fully operational G P S system, a range community of users is likely to grow as there are multiple applicants ranging from surveying, mapping and navigation to G I S data capture. അപ്പം നമുക്ക് ജി ഐ എസിനും റിമോട്ട് സെൻസിങ്ങിനെല്ലാം ജി പി എസ് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. The G P S has become a part of the overall utility of the technology. So ഇപ്പം നമുക്ക് ഫസ്റ്റ് വരുന്നത് സർവേയിങ് ആൻഡ് മാപ്പിംഗ്. ഇപ്പൊ സർവേയിങ് ആൻഡ് മാപ്പിംഗിൽ എങ്ങനെയാണ് ജി പി എസിന്റെ ആപ്ലിക്കേഷൻസ് വരുന്നത്? അപ്പൊ നമുക്കറിയാം, the high precision of G P S carrier phase measurement together with appropriate adjustment algorithms provide an adequate tool for a variety of tasks for surveying and mapping. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഹൈ പ്രിസിഷൻ ആയിട്ടുള്ള കാരിയർ ഫേസ് മെഷർമെന്റ്സും അതുപോലെ തന്നെ അതിന് സോർട്ട് ചെയ്യാനുള്ള ആൽഗരിതംസ് എല്ലാം യൂസ് ചെയ്ത് ജി പി എസിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോളാണ് സർവേയിങ് ആൻഡ് മാപ്പിങ്ങിലുള്ളത്. അതുപോലെ using the G P S G P S method, accurate and timely mapping of almost anything can be carried out. അപ്പോൾ ഏതൊരു സാധനത്തിൻ്റെയും പൊസിഷൻ നമുക്ക് മാപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യാനായിട്ട് ജി പി എസ് ഉപയോഗിച്ച് പറ്റും. And it it can be used. അപ്പം നമുക്ക് ജി പി എസ് ഉപയോഗിച്ച് നമുക്ക് മാപ്പ് ഉണ്ടാക്കാം, map of the blocks, buildings, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ലാൻഡ് സ്ലൈഡ്സ് അല്ലെങ്കിൽ natural calamities like landslides, forest fires, flood, drought, ഇതെല്ലാം ലൊക്കേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ജി പി എസ് ഹെൽപ്ഫുൾ ആണ്. So applications such as cadastral mapping needing a high degree of accuracy also can be carried out using high-grade G P S receivers, and continuous kinematic technique can be used for topographic surveys and accurate linear mapping. അപ്പൊ കഡാസ്ട്രൽ മാപ്പിങ്ങിനും അതുപോലെ തന്നെ ലീനിയർ അല്ലെങ്കിൽ ടോപ്പോഗ്രഫിക് മാപ്പിങ്ങിനെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നത് ജി പി എസ് ആണ്. കഡാസ്ട്രൽ മാപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ബൗണ്ടറീസ് സെറ്റ് ചെയ്യാനായിട്ട്, അതായത് ഓണർഷിപ്പ് ആർക്കാണെന്ന് ഡിസൈഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന മാപ്പിംഗ് ആണ് കഡാസ്ട്രൽ മാപ്പിംഗ്. അപ്പൊ ഇതിനെല്ലാം വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള മെഷർമെന്റ്സ് ആവശ്യമാണ്. അപ്പോൾ നമുക്കതിന് ജി പി എസ് യൂസ് ചെയ്യാം. അപ്പോൾ ജി പി എസ് ഇപ്പോൾ നമ്മൾ സർവേയിൽ മെയിനായിട്ട് ജി പി എസ് രണ്ട് രീതിയിൽ നമുക്ക് രണ്ട് മെത്തേഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് G P S base line method, പിന്നെ വരുന്നതാണ് കൈനമാറ്റിക് ടെക്നിക്. അപ്പൊ G P S base line, അപ്പൊ ബേസ് ലൈൻ മെത്തേഡിൽ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് റിസീവേഴ്സ് ഉണ്ടാകും. അപ്പൊ രണ്ട് റിസീവേഴ്സിന് നമ്മൾ രണ്ട് പോയിന്റിലാണ്, അപ്പം രണ്ട് പോയിന്റിൽ നമുക്ക് നമ്മൾ റിസീവേഴ്സ് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇപ്പം this is A satellite, ഇതാണ് നമ്മുടെ satellite one, this is satellite two, this is satellite three എന്ന് വിചാരിക്കുക. അപ്പൊ രണ്ട് റിസീവേഴ്സിനെ നമ്മൾ നോൺ പൊസിഷനിലായിരിക്കും വെച്ചിട്ടുണ്ടാവുക. എന്നിട്ട് ഈ രണ്ട് റിസീവറും ഒരു സാറ്റലൈറ്റിൽ തന്നെ ഡാറ്റാസ് റിസീവ് ചെയ്യും at the same time for this same duration. അപ്പോൾ ഒരേ സമയം ഒരേ റിസീവറിൽ ഒരേ സാറ്റലൈറ്റിൽ നിന്നും ഈ രണ്ട് റിസീവേഴ്സ് ഡാറ്റാസ് കളക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതായത് സെയിം ടൈമിൽ തന്നെയായിരിക്കും, സെയിം ഡ്യൂറേഷനിലാണ്. ഇതിനുശേഷം നമുക്ക് കിട്ടിയ ഡാറ്റാസിനെ രണ്ട് റിസീവേഴ്സിലെയും ഡാറ്റാസിനെ നമ്മൾ കമ്പൈൻ ചെയ്ത് ഇതിൽ വരുന്ന കറക്ഷൻസ് എല്ലാം ഒരു സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ച് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ലൊക്കേഷൻ എല്ലാം കറക്റ്റായിട്ട് ലൊക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് ഫസ്റ്റത്തെ base line G P S base line method. പിന്നെ അപ്പൊ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്യുറസി കൂടുതലാണ്. കാരണം നമ്മൾ രണ്ടെണ്ണത്തിൽ നിന്ന് വരുന്ന, അപ്പൊ രണ്ട് ഡിസ്റ്റൻസും രണ്ട് അറ്റത്തായത് കൊണ്ട് തന്നെ ഈ ലാറ്റിറ്റ്യൂഡും പൊസിഷനിങ് എല്ലാം ഇവിടെ നിന്ന് വരുന്ന സിഗ്നൽസ് ഉപയോഗിച്ചെടുക്കുന്നത് രണ്ട് എൻഡിൽ നിന്നും ഡിസ്റ്റോർഷൻസ് ഒരുപോലെ ഉണ്ടാവുന്നത് വരെ ഉണ്ടാവുന്നത് കൊണ്ട് എറേഴ്സ് എല്ലാം തന്നെ ക്യാൻസൽ ഔട്ട് ആയി പോകും. ഇനി കൈനമാറ്റിക് ടെക്നിക്കിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ജി പി എസിന്റെ പൊസിഷനാണ് അറിയാൻ പറ്റുള്ളൂ. മറ്റേ ജി പി മറ്റേ റിസീവർ എന്ന് പറയുന്നത് ഈ ഒരു ലെങ്ത്തിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട് മൂവ് ചെയ്യും. ഒരു സെക്കൻഡിൽ ഇവിടെയാണെങ്കിൽ കുറച്ച് സെക്കൻഡ് അവിടെ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെക്കൻഡ് ഇവിടെയായിരിക്കും. അങ്ങനെയാണ് ഇതിലും നമ്മൾ രണ്ട് റിസീവേഴ്സ് ഒരു സാറ്റലൈറ്റിൽ നിന്ന് തന്നെയായിരിക്കും ഡാറ്റ ഒബ്റ്റെയിൻ ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ ഈ രണ്ട് റിസീവേഴ്സിന്റെയും ഡാറ്റ കളക്ട് ചെയ്തത് ഉപയോഗിച്ച് കമ്പൈൻ ചെയ്തിട്ട് തന്നെയാണ് നമ്മളുടെ പൊസിഷൻ കണ്ടുപിടിക്കുന്നത്. ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ്, പൊസിഷൻ എല്ലാം നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് ഈ രണ്ട് മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. സോ ജിയോഡറ്റിക് കൺട്രോൾ സർവേ. അപ്പം നമുക്ക് ജിയോഡറ്റിക് കൺട്രോൾ സർവേ, അതായത് നമുക്കൊരു ബിൽഡിങ്ങിന്റെ മാപ്പ് വരയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു മാപ്പ് കൺസ്ട്രക്ഷൻ മാപ്പ് അല്ലെങ്കിൽ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ, ഇതിനെല്ലാം വേണ്ടി ബൗണ്ടറി സർവേക്കെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നതാണ് geodetic survey. Control survey represent a class of surveys for establishing point with high accuracy, establishing a lot of activities. അപ്പം നമുക്ക് ഓരോ പോയിന്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത് മാപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ബൗണ്ടറീസ് ഒക്കെ സെറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന മാപ്പിംഗ് ആണ് geodetic control survey. Next is cadastral survey. As As I have, as I have told earlier, നമ്മൾ കഡാസ്ട്രൽ സർവേ എന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടിയുടെ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ, അതിന്റെ ഓണർഷിപ്പ് ഒക്കെ ഡിസൈഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് cadastral survey. It's a discipline of land surveying which considers the definition of the property boundaries and their ownership. It's the most important in all type of surveys. എല്ലാ ടൈപ്പ് ഓഫ് സർവേസിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കഡാസ്ട്രൽ സർവേ എന്ന് പറയുന്നത്. റിയൽ എസ്റ്റേറ്റിലെല്ലാം ഡീൽ ചെയ്യുന്നത് കഡാസ്ട്രൽ സർവേ ആണ്. Uh, some so what are the advantages of G P S in uh, surveying? So three dimensional with no need of site intervisibility. അപ്പോൾ സൈറ്റ് ഇന്റർവിസിബിലിറ്റി ഇല്ലാതെ തന്നെ നമുക്ക് ത്രീ ഡയമെൻഷണൽ ആയിട്ടുള്ള ഒരു പൊസിഷനിങ് ആണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് ഈ സൈറ്റിൽ നമുക്ക് അവിടെ നിന്നോ അല്ലെങ്കിൽ ഇവിടെ നിന്നോ വിസിബിലിറ്റി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇന്റർവിസിബിലിറ്റി ഇല്ലാതെ തന്നെ നമുക്ക് ത്രീ ഡയമെൻഷണൽ വ്യൂസ് അവൈലബിൾ ആണ്. എല്ലാ വെതർ കണ്ടീഷൻസിലും, നൈറ്റ് ആയിക്കോട്ടെ ഡേ ആയിക്കോട്ടെ, നമുക്ക് ജി പി എസ് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ജി പി എസ് ഉപയോഗിച്ച് നമുക്ക് ഓൾ വെതർ കണ്ടീഷൻസിൽ സർവേയിങ് ക്യാരി ഔട്ട് ചെയ്യാൻ പറ്റും. ഹൈ പ്രിസിഷൻ ആയിട്ടുള്ള ഡാറ്റാസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. So data processing with high speed having common reference system ആണുള്ളത്. പിന്നെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള കൺട്രോളിംഗ് ആണ്. പിന്നെ ഹൈ പ്രിസിഷൻ ആണ് നമുക്ക് കിട്ടുന്നത്. വളരെ കുറച്ച് ലേബേഴ്സിന്റെ ആവശ്യമേ ഉള്ളൂ, പക്ഷെ സ്കിൽഡ് ലേബർ ആയിരിക്കണം എന്നുള്ളൊരു കാര്യം മാത്രമാണുള്ളത്. നമുക്ക് പല എഞ്ചിനീയറിംഗ് ആപ്ലിക്കേഷൻസിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നാവിഗേഷൻ, അപ്പം it can be used to save countless hours in the field. ഇപ്പം നാവി നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പം നമുക്ക് അണ്ടർഗ്രൗണ്ട് വാട്ടർ, സോ അണ്ടർഗ്രൗണ്ടിലായിക്കോട്ടെ അതുപോലെ തന്നെ വാട്ടറിന്റെ താഴെ ആയിക്കോട്ടെ, നമുക്ക് ഓരോ പൊസിഷൻ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് ജി പി എസ് വളരെ ഹെൽപ്ഫുൾ ആണ്. So any feature, even if it is under the water, it can be located to one hundred meters simply by scaling the coordinates from a map. And we can enter the way points. അല്ലെങ്കിൽ നമുക്ക് ഡയറക്ട്ലി സൈറ്റിൽ പോയിട്ടാണെങ്കിൽ പോലും നമുക്ക് ജി പി എസ് ഉപയോഗിച്ച് ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് റോഡ് ഇന്റർസെക്ഷൻസ്, അതുപോലെ തന്നെ accident prone areas, corner post, ഇനി ജിയോളജിക്കൽ ഫോർമേഷൻസ്, ഇതെല്ലാം ലൊക്കേറ്റ് ചെയ്യാനായിട്ട് ജി പി എസ് ഹെൽപ്ഫുൾ ആണ്. നമുക്ക് അതുപോലെ തന്നെ ജി പി എസ് ഹെലികോപ്റ്റേഴ്സിലും വെഹിക്കിൾസിലും ഷിപ്സിലെല്ലാം നമ്മൾ നാവിഗേഷൻ പർപ്പസിൽ നമ്മൾ ജി പി എസ് യൂസ് ചെയ്യാറുണ്ട്. Next is boating and hiking. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല റിക്രിയേഷണൽ ആക്ടിവിറ്റീസിനും നമുക്ക് നാവിഗേഷൻ പർപ്പസിന് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? ജി പി എസ് യൂസ് ചെയ്യുന്നുണ്ട്. So provide navigation to recreation boaters, commercial fishermen and professional mariners. ഇനി അതുപോലെ തന്നെ hikers, hunters, snow slide, snow mobiles, mountain bikers, cross country skiers, they all use G P S. അപ്പോൾ അവരുടെ ലൊക്കേഷൻ അറിയാനായിട്ട് അല്ലെങ്കിൽ അവരെവിടെയെങ്കിലും ലോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ തിരിച്ച് ലോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കണ്ടുപിടിക്കാനെല്ലാം എന്താവശ്യമാണ്? ജി പി എസ് ഇമ്പോർട്ടൻ്റ് ആണ്.
Next is fleet tracking and management. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഇപ്പോൾ ബസ്സിൻ്റെ ടൈമിങ് ഷെഡ്യൂൾ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരേ സമയത്ത് കുറച്ച് വെഹിക്കിൾസിനെ ഷെഡ്യൂൾ ചെയ്ത് വിടാൻ, ഇതിനെല്ലാം എന്താവശ്യമാണ്? ജി പി എസ്. അതുപോലെ തന്നെ പീക്ക് ട്രാഫിക് ലൊക്കേറ്റ് ചെയ്യാനായിട്ട്, അപ്പം നമുക്ക് ആ ലൊക്കേഷൻ ഒഴിവാക്കി വേറെ സ്ഥലത്തേക്കൂടെ പോകാൻ, ഇതിനെല്ലാം ജി പി എസ് ഹെൽപ്ഫുൾ ആണ്. This involves scheduling and planning of the route. നമുക്ക് ഷെഡ്യൂൾ ചെയ്യാം, റൂട്ട്സിനെ പ്ലാൻ ചെയ്യാം. അതുപോലെ തന്നെ same time you can ensure that the buses run as per the schedule. അപ്പോൾ ബസ്സസ് ഷെഡ്യൂൾ തന്നെ റൺ ചെയ്യുന്നു, റൂട്ട്സിനെ പ്ലാൻ ചെയ്യാം, അതുപോലെ തന്നെ വേണമെങ്കിൽ ഡിവിയേറ്റ് ചെയ്ത് വേറെ റൂട്ട് എടുക്കാം. ഇതിനെല്ലാം ജി പി എസ് ഹെൽപ്ഫുൾ ആണ്. It can also determine the exact track of each journey and identify exact position and the time of specific events such as deliveries, extended stops. അപ്പം നമുക്ക് ഓരോ ആക്ടിവിറ്റി എക്സാക്റ്റ് ആയിട്ട് ആ ആക്ടിവിറ്റി എപ്പോഴാണ് നടക്കുക എന്നെല്ലാം കണ്ടുപിടിക്കാനായിട്ടും ജി പി എസ് ഹെൽപ്ഫുൾ ആണ്. ഇനി remote sensing and G I S ആണ് അടുത്തൊരു ആപ്ലിക്കേഷൻ വരുന്നത്. ഇപ്പോൾ ജി ഐ എസ് ഉപയോഗിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് വരുന്നത് ജി ജി പി എസിന്റെ ഡാറ്റാസ് ഉപയോഗിച്ച് ജി ഐ എസ് ആപ്ലിക്കേഷൻസിനാണ് വരുന്നത്. So G P S can easily be linked to a computer in the laptop. നമുക്ക് ജി പി എസ് ഉപയോഗിച്ച് കിട്ടിയ ലൊക്കേഷൻസ് അല്ലെങ്കിൽ പൊസിഷൻസ്, പോയിന്റ്സ് എല്ലാം, കോർഡിനേറ്റ്സ് എല്ലാം നമുക്കൊരു ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്ത് ജി ഐ എസ് സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാപ്പിംഗ് നടത്താനായിട്ട് സാധിക്കും. So G P S can easily be linked to a laptop computer in the field, and with the appropriate software users can also have all their data on a common base with very little distortion. വളരെ കുറച്ച് ഡിസ്റ്റോർഷൻസ് വെച്ച് തന്നെ നമുക്ക് ഈ നമ്മളുടെ ജി പി എസിൽ കിട്ടിയ ഡാറ്റാസ് നമുക്കൊരു കോമൺ ബേസിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി വേറെ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് എൻവയോൺമെന്റൽ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് നാച്ചുറൽ ഹസാർഡ്സിനെ എല്ലാം സ്റ്റഡി ചെയ്യാനായിട്ടും അല്ലെങ്കിൽ കണ്ടുപിടിക്കാനായിട്ടും നമുക്ക് സഹി സാധിക്കും. So study the coastal erosion and other changes in the land. ഇനി ജിയോളജി ജോഗ്രഫേഴ്സ് വന്നു കഴിയുമ്പോൾ they can track the differences in sea sea പാറ്റേണിൽ വരുന്ന അല്ലെങ്കിൽ സീ ലെവൽസിൽ വരുന്ന ഡിഫറൻസസ് ട്രാക്ക് ചെയ്യാനായിട്ട് ജോഗ്രഫേഴ്സിന് വളരെ ഹെൽപ്ഫുൾ ആണ്. ഇനി ജിയോളജിക്കൽ മാപ്പിംഗ്, നമുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള വേൾഡ് മാപ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. ഇനി മൈനിങ് ആൻഡ് കൺസ്ട്രക്ഷനിൽ വരുന്നത് നമുക്ക് വർക്കേഴ്സിനെ അസിസ്റ്റ് ചെയ്യാനായിട്ട്. Then guiding equipment, then natural disasters ഒക്കെ നമുക്ക് എന്ത് എന്തോരം ഡാമേജസ് ഒരു സ്ട്രക്ചർ ഉണ്ടായി, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഡാമേജസ് വന്നത്, എവിടെയാണ് ഇപ്പം ഏറ്റവും കൂടുതൽ വരാൻ പ്രോൺ ആയിട്ടുള്ള ചാൻസ് ഉള്ളത്, ഇതെല്ലാം കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ജി പി എസ് ഹെൽപ്ഫുൾ ആണ്. ഇനി ഫോർ വെതർ ഫോർകാസ്റ്റ് ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ എയർക്രാഫ്റ്റ് പ്രിസിഷൻ അപ്രോച്ച്, റോബോട്ടിക്സ്, ഇതിനെല്ലാം ജി പി എസിന്റെ ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. ഇനി കുറച്ച് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, അപ്പോൾ നമുക്കൊരു ഫസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ജി പി എസിൽ സിഗ്നൽ കിട്ടാനായിട്ട് ഒരു സൈറ്റിന്റെ ഇന്റർവിസിബിലിറ്റി ആവശ്യമില്ല. സൈറ്റ് നമുക്ക് വിസി ഇന്റർവിസിബിൾ അല്ലെങ്കിൽ കൂടി നമുക്ക് ഡാറ്റ ഒക്യുപ്പൈ ചെയ്യാൻ ഒപ്റ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. So the intervisibility between different stations is not required. അപ്പോൾ ഇന്റർവിസിബിലിറ്റി നമുക്ക് ആവശ്യമുള്ള കാര്യമല്ല. അതുപോലെ തന്നെ ഏതൊരു വെതർ കണ്ടീഷൻസിലും നമുക്ക് സിഗ്നൽ കിട്ടും. സോ ഡേ ആയിക്കോട്ടെ നൈറ്റ് ആയിക്കോട്ടെ വേഴ്സ്റ്റ് വെതർ കണ്ടീഷൻസ് ആയിക്കോട്ടെ, you will be able to get the signal. So next advantage എന്ന് പറയുന്നത് പൊസിഷണൽ ആക്യുറസി ആണ്. അപ്പം നെറ്റ്വർക്ക് ജോമെട്രി ആണെങ്കിൽ കൂടി, ജോമെട്രിയിൽ ഉള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ, ആക്യുറേറ്റ് ആയിട്ടുള്ള പൊസിഷൻസ് കിട്ടാനായിട്ട് ജി പി എസ് ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റേഷൻസ് വിസിബിൾ അല്ലെങ്കിൽ, ഇപ്പം മൗണ്ടെയിൻസിന്റെ കേസിലെല്ലാം നമുക്ക് സ്റ്റേഷൻസ് വിസിബിൾ അല്ല, പക്ഷേ നമുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻസ് നമുക്ക് ജി പി എസ് ഉപയോഗിച്ച് കിട്ടും. അപ്പോൾ ഹോമോജിനസ് ആക്യുറസിയും നമുക്ക് ജി പി എസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്, ലെസ് ടൈം കൺസ്യൂമിംഗ് ആണ്, അതുപോലെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡ് കൂടിയാണ് ജി പി എസ് ഉപയോഗിച്ചിട്ടുള്ള സർവേയിങ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന് വേറെ നമുക്ക് നല്ല ഹൈ ആക്യുറേറ്റ് ആയിട്ടുള്ള ത്രീ ഡയമെൻഷണൽ ജോഗ്രഫിക് ഇൻഫോർമേഷൻസ് ആണ് ജി പി എസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇറസ്പെക്റ്റീവ് ഓഫ് the time, ഏത് ടൈം ആയിക്കോട്ടെ ഏത് പ്ലേസ് ആയിക്കോട്ടെ, വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള നല്ല പ്രിസിഷനുള്ള ത്രീ ഡി ജോഗ്രഫിക് ഡേറ്റയാണ് നമുക്ക് ജി പി എസ് പ്രൊവൈഡ് ചെയ്യുന്നത്. So these are the advantages of G P S. ഇനി ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുമ്പം അർബൻ ഏരിയയിലേക്ക് മാത്രമായിട്ട് ഇതിന്റെ ആപ്ലിക്കേഷൻസ് അല്പം ലിമിറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിന്റെ ഡാറ്റം സെറ്റ് ചെയ്തിരിക്കുന്നത് വേൾഡ് ജിയോഡറ്റിക് സിസ്റ്റത്തിലാണ്. അപ്പം നമ്മൾ എപ്പോഴും കോർഡിനേറ്റ്സ് എടുക്കുന്നത് വേൾഡ് ജിയോഡറ്റിക് സിസ്റ്റത്തിലാണ്. അപ്പം ഇതിന്റെ ഡാറ്റ മാറ്റി വേറെ ലോക്കൽ ജിയോഡറ്റിക് സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ നമ്മൾ അത്ര ടെക്നിക്കലി ടെക്നോളജിക്കലി അത്ര ഡെവലപ്ഡ് ആയിട്ടില്ല. ഇത്തിരി പാടാണ് അതിലേക്ക് മാറ്റാനായിട്ട്. പിന്നെ വരുമ്പം നമ്മൾ ടെറസ്ട്രിയൽ ആക്യുറസിയും ജി പി എസ് ആക്യുറസിയും കൂടി കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ലേബേഴ്സ് മതി, പക്ഷേ ആ ലേബേഴ്സ് വളരെ സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് ആവണം എന്നുള്ള അഡ്വാൻറ്റേജ്. പിന്നെ ഇത് യൂണിവേഴ്സലി അക്സെപ്റ്റഡും ആയിട്ടില്ല. So these are the little disadvantages or limitations of G P S. അപ്പോൾ ഇതൊക്കെയാണ് ജി പി എസിന്റെ കുറച്ച് ലിമിറ്റേഷൻസ്. അപ്പം ഇതെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഡെവലപ്ഡ് ആയിട്ട് ജി പി എസ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് ജി പി എസിന്റെ ആപ്ലിക്കേഷൻസ്, അതിന്റെ അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ് ഒക്കെയാണ്. അപ്പോൾ വേറെ ടോപ്പിക്കായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.